അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ളവരെ, നമുക്ക് ഫർള് നിസ്കരിക്കുന്നവരാണ്. ആ ഫർള് നിസ്കാരത്തിന് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരവും നിസ്കരിക്കുന്നവരാണ്. ആ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും അതേപോലെ തന്നെ അതിൻ്റെ സമയം ഏത് വരെയാണ്, സുന്നത്ത് നിസ്കാരങ്ങൾ ഖളാ വീട്ടേണ്ടതുണ്ടോ, എന്തിനാണ് സുന്നത്ത് നിസ്കാരം, അതേപോലെ തന്നെ സുബ്ഹിക്കിൻ്റെ സുന്നത്ത് നിസ്കാരം, ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. അതുകൊണ്ട് വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായി റവാത്തിബ് സുന്നത്ത് നിസ്കാരം. ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ഇരുപത്തിരണ്ട് റക്അത്താണ് നിസ്കരിക്കാനുള്ളത്. ഇരുപത്തിരണ്ട് റക്അത്ത് എന്ന് പറയുമ്പോൾ അതിൻ്റെ ആ ഒരു ഘടന നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കി വെക്കുക. സുബഹിൻ്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം രാവിലെ തുടങ്ങുക. രാവിലെ സുബഹിയുടെ മുമ്പ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. ഇനി അടുത്തത് ലുഹറാണ്. ലുഹറിൻ്റെ മുമ്പ് നാല് റക്അത്ത് സുന്നത്ത് നിസ്കാരം. നിസ്കരിക്കേണ്ടത് രണ്ട് റക്അത്ത് ആദ്യം നിസ്കരിക്കുക, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക, അതിനുശേഷം ലുഹർ നിസ്കരിക്കുക എന്നുള്ളതാണ്. പിന്നെ ലുഹറിൻ്റെ ശേഷം നാല് റക്അത്ത്. നാല് റക്അത്ത് എന്ന് പറയുമ്പോൾ ആദ്യം രണ്ട് റക്അത്ത് നിസ്കരിക്കുക, പിന്നെ രണ്ട് റക്അത്ത് നിസ്കരിക്കുക. ഇപ്പം എത്രയായി? ഇപ്പോൾ ടോട്ടൽ ആറെണ്ണം, പിന്നെ പത്തെണ്ണമായി. ലുഹറിന് മുമ്പ് നാല്, ലുഹറിന് ശേഷം നാല്, അപ്പോൾ എട്ടായി. പിന്നെ സുബഹിക്ക് മുമ്പ് രണ്ടും പറഞ്ഞല്ലോ, അപ്പോൾ പത്തായി. ഇനി അസറിന് മുമ്പ് നാല്, ഇതേപോലെ രണ്ട് റക്അത്തിച്ച് നിസ്കരിക്കുക, അങ്ങനെ അപ്പോൾ പതിനാല് റക്അത്തായി. പിന്നെ മഗ്‌രിബിൻ്റെ മുമ്പ് രണ്ട്, മഗ്‌രിബിൻ്റെ ശേഷം രണ്ട്. മഗ്‌രിബ് നിസ്കാരത്തിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക, മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം രണ്ട് റക്അത്ത്, അപ്പോൾ പതിനെട്ടായി. അതേപോലെ തന്നെ ഇശായിൻ്റെ മുമ്പ് രണ്ട്, ഇശായിൻ്റെ ശേഷം രണ്ട്, ഇപ്പം എത്രയായി? പതിനെട്ടും നാലും ഇരുപത്തിരണ്ട്. ഇതാണ് ഫർള് നിസ്കാരങ്ങൾക്ക് മുമ്പും ശേഷവുമുള്ള റവാത്തിബ് സുന്നത്ത് നിസ്കാരം. റവാത്തിബ് എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? പതിവായിട്ട് നിസ്കരിക്കേണ്ട നിസ്കാരം ആയതുകൊണ്ടാണ് അതിൻ്റെ റവാത്തിബ് എന്ന് പേര് വന്നത്. അപ്പോൾ നമ്മളൊക്കെ അത് പതിവായിട്ട് നിസ്കരിക്കേണ്ടവരാണ്. അപ്പോൾ ഇരുപത്തിരണ്ട് റക്അത്താണ് നിസ്കരിക്കേണ്ടത്. സാധാരണ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ നാം മുമ്പുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാറുണ്ടെങ്കിലും പലപ്പോഴും നമ്മുടെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നമ്മളത് പല കാരണങ്ങളെ കൊണ്ട് ഒന്നെങ്കിൽ നിസ്കാരം കഴിഞ്ഞ പാടെ തന്നെ നമ്മൾ വേറെ എന്തെങ്കിലും പിന്നെ ജോലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേഗം നിസ്കാരം കഴിഞ്ഞ പാടന്നെ വേഗം തടി സലാമത്താക്കുക. പ്രത്യേകിച്ച് പള്ളിയിൽ നിന്നൊക്കെ ആവുമ്പം പള്ളിയിലേക്ക് വരുമ്പോൾ സമയമൊക്കെ ഉണ്ടാവുമ്പോൾ നമ്മളത് നിസ്കരിക്കും, മുമ്പുള്ള നിസ്കരിക്കും, ശേഷമുള്ള പിന്നെ അത് നമ്മൾ മെയിൻ്റാക്കൂല. സാധാരണ എന്നും നിസ്കരിക്കുന്ന ആളുകളെ സംബന്ധിച്ചല്ല പറഞ്ഞത്, സാധാരണ നമ്മളെ ഒരു പതിവാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, മുമ്പുള്ളതും ശേഷമുള്ളതും നിസ്കരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വലിയ മഹത്തായ കൂലിയുള്ള നിസ്കാരമാണ് റവാത്തിബ് സുന്നത്ത് നിസ്കാരം.
ഇനി ഇതൊക്കെ നിസ്കരിക്കേണ്ടത് ഇപ്പോൾ തീരെ ഫർള് തന്നെ നിസ്കരിക്കാത്ത ഒരാളെ സംബന്ധിച്ച്, അത് ഒരു മെയിൻ്റെ വെക്കാത്ത ഒരാളെ സംബന്ധിച്ച് അയാൾ നിർബന്ധമായിട്ടും ഫർള് നിസ്കരിക്കണം. സുന്നത്ത് തീരെ നിസ്കരിക്കാത്ത ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ അയാൾ മുഅക്കദായ സുന്നത്ത് നിസ്കാരം ഏറ്റവും ചുരുങ്ങിയത് പത്ത് റക്അത്താണ്. പത്ത് റക്അത്ത് എന്ന് പറയുമ്പോൾ സുബഹിന്റെ മുമ്പുള്ള റക്അത്ത്, ഇപ്പൊ ഇപ്പൊ ഈ പറഞ്ഞ ഇപ്പൊ പിന്നെ റവാത്തിബ് സുന്നത്ത് നിസ്കാരം ഇരുപത്തിരണ്ട് റക്അത്താണല്ലോ. ഇരുപത്തിരണ്ട് റക്അത്ത് നിസ്കരിച്ചാൽ പിന്നെ അതെന്ത് ചെയ്തു? പിന്നെ എല്ലാം അതിൽ പെട്ടു. ഇനി അതല്ല, മുഅക്കദ അതിലൊന്നുകൂടി ശക്തമായ മുഅക്കദായ സുന്നത്തുള്ള നിസ്കാരങ്ങളാണ് പിന്നെ പത്ത് റക്അത്ത് എന്ന് പറഞ്ഞത്. അപ്പൊ സുബ ഇപ്പൊ നമ്മൾ ഈ പറഞ്ഞ സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് മുഅക്കദാണ്. അതേപോലെ തന്നെ ളുഹറിന് മുമ്പ് നാല് എന്ന് പറഞ്ഞല്ലോ, അപ്പൊ അതിൽപ്പെട്ട രണ്ട് റക്അത്ത് മുഅക്കദാണ്. അപ്പോൾ ളുഹറിന് മുമ്പ് ഏറ്റവും ചുരുങ്ങിയത് ളുഹറിന് മുമ്പ് രണ്ട് റക്അത്ത് നിസ്കരിക്കുക. പിന്നെ ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം രണ്ട് റക്അത്ത്. ഇപ്പൊ എത്ര ഈ ടോട്ടൽ മുഅക്കദായത് ആറെണ്ണമായി. സുബഹിന്റെ മുമ്പ് രണ്ട്, ളുഹറിന് മുമ്പ് രണ്ട്, ളുഹറിന് ശേഷം രണ്ട്, ഇപ്പൊ ടോട്ടൽ ആറെണ്ണമായി. പിന്നെയുള്ളത് അസറിന് മുമ്പുള്ളതില്ല, മഗ്‌രിബിന്റെ ശേഷമുള്ളതും ഇശാഇന്റെ ശേഷമുള്ളത് രണ്ട് റക്അത്ത്. മഗ്‌രിബിന്റെ ശേഷം രണ്ട്, ഇശാഇന്റെ ശേഷമുള്ള രണ്ട്. അപ്പൊ ഇങ്ങനെ ടോട്ടൽ പത്ത് റക്അത്ത്. ഇതാണ് മുഅക്കദായ സുന്നത്തുള്ളത്. അപ്പൊ ഇത് നമ്മൾ കൃത്യമായിട്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ മുഅക്കദ് സ്ഥിരമായി നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചാണെങ്കിൽ അയാൾ ഇരുപത്തിരണ്ട് റക്അത്ത് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യണം. അപ്പൊ ഒരു മാറ്റം ഉണ്ടാവുള്ളൂ. സ്ഥിരമായിട്ട് ഫർള് നിസ്കരിക്കുന്ന ഒരാളിൽ ഒരു മാറ്റം ഉണ്ടാകണം. എന്താണ്? മുഅക്കദ് കൊണ്ടുവരണം. പത്ത് റക്അത്ത് കൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി അവന് ശ്രമിക്കണം. പത്ത് റക്അത്താണ് ഓരോ നിസ്കാരത്തിന്റെ മുമ്പുള്ള ഏത് ഇപ്പൊ ഈ പറഞ്ഞ കണക്കുണ്ടല്ലോ. സുബൈന്റെ മുമ്പ് ഏറ്റവും ചുരുങ്ങിയത് രണ്ട്, പിന്നെ സുബൈന്റെ മുമ്പുള്ള ആ സുന്നത്ത് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. പിന്നെ ളുഹറിന് മുമ്പുള്ള രണ്ട് റക്അത്ത്, ളുഹറിന് ശേഷമുള്ള രണ്ട് റക്അത്ത്, അതുപോലെ തന്നെ മഗ്‌രിബിന്റെയും ഇശാഇന്റെയും ശേഷമുള്ള രണ്ട് റക്അത്ത്. ഇത് സുന്നത്താണെങ്കിലും നിർബന്ധപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം? അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ മുഅക്കദായ ഒരാൾ, മുഅക്കദ് സുന്നത്ത് പിന്നെ ഈ സുന്നത്ത് നിസ്കാരം കൃത്യമായി ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ച് അയാളിലൊരു മാറ്റം ഉണ്ടാകണം. എങ്ങനെ? ഇരുപത്തിരണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിച്ചുകൊണ്ട് ഒരു മാറ്റം കൊണ്ടുവരാൻ അയാൾ ശ്രമിക്കണം. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരത്തെക്കുറിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, റകഅത്താൽ ഫജ്രി ഖൈറും മിനദ് ദുനിയാ വമാ ഫീഹാ. ദുന്യാവും ദുന്യാവിലുള്ളത് മുഴുവനും കിട്ടുന്നതിലേറെ ഖൈറാണ് ഒരാൾക്ക് സുബഹി നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കുക എന്നുള്ളത്. അപ്പൊ അത് നിസ്കരിക്കാൻ സാധിക്കുക എന്നുള്ളത് വലിയ ഒരു കാര്യമാണ്. കാരണം ഈ ദുന്യാവിലുള്ള എല്ലാവിധ സുഖ സൗകര്യങ്ങളും അവൻക്ക് കിട്ടുകയാണെങ്കിൽ അവൻ എത്രത്തോളം ഹാപ്പി ആയിരിക്കും, വലിയ സന്തോഷവാനായിരിക്കും. എന്നാൽ അതിറെ അതിലേറെ വലിയ സന്തോഷവാനായിരിക്കും സുബഹിന്റെ മുമ്പ് നിസ്കരിക്കാൻ ഒരാൾക്ക് സാധിക്കുക എന്നുള്ളത്. അപ്പൊ എല്ലാം കൊണ്ടും എല്ലാ അർത്ഥത്തിലും സുബഹി നിസ്കാരത്തിന്റെ ആ ഒരു സുന്നത്ത് അപ്പൊ സുബഹിന്റെ സുന്നത്ത് എന്ന് പറയുമ്പോൾ ആ സുബഹിന്റെ സുന്നത്തിന് തന്നെ ഇത്ര പവർ ഉണ്ടെങ്കിൽ പിന്നെ സുബഹിന്റെ പവർ എത്രത്തോളം ഉണ്ടായിരിക്കും എന്നുള്ളത് ഒന്ന് നമുക്കൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പൊ നമ്മിലൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. എങ്ങനെയായാലും കഴിവിൻ്റെ പരമാവധി സുന്നത്തുകളൊക്കെ നമ്മളൊക്കെ നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അപ്പൊ ഇത്രത്തോളം വലിയ പവറാണ് ഓരോ നിസ്കാരത്തിനും ഉള്ളത് എന്ന് നാം മനസ്സിലാക്കിയിട്ട് ജീവിതത്തിൽ ഒരു മാറ്റം വരുത്താൻ വേണ്ടി ശ്രമിക്കണം. ഇന്നത്തെ ദിവസമാകരുത് നാളത്തെ ദിവസം. ഇന്നും നാളെയും ഒരുപോലെയാണെങ്കിൽ പിന്നെ എന്താ ഒരു മാറ്റമുള്ളത്? നമ്മിലൊരു മാറ്റം എല്ലാ ദിവസവും ഉണ്ടാകണം. അതാണ് അതൊക്കെ മഹാന്മാരൊക്കെ നമ്മെ പഠിപ്പിച്ചത്. കഴിവിൻ്റെ പരമാവധി നമ്മളൊക്കെ അതൊക്കെ പിന്നെ പതിവാക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു താല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല സുന്നത്തായ കാര്യങ്ങൾ വെച്ചത് എന്തിനാ? അത് അള്ളാഹു താലയിലേക്ക് കൂടുതൽ അടുക്കാൻ വേണ്ടിയാണ്. ഫർളായ കാര്യങ്ങൾ, ഫർള് നിസ്കാരം എന്നുള്ളത് അത് നമുക്ക് നിർബന്ധമായ നമുക്കൊരു കടമയാണത്. അത് നമുക്ക് ചെയ്തേ മതിയാകൂ. അതിൽ പിന്നെ യാതൊരു പിന്നെ സംശയം അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ വേറെ ചർച്ചയില്ല. എന്നാൽ സുന്നത്തായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നിർബന്ധമില്ല. പിന്നെ നിർബന്ധമില്ലാതെ നാം ചെയ്യുന്നുണ്ടോ എന്നുള്ളതും അള്ളാഹു താല പരിശോധിക്കുകയാണ്. മറ്റേ നിർബന്ധമായ കടമയായതുകൊണ്ട് നമ്മളൊക്കെ നിർബന്ധമായിട്ടും ചെയ്യും. ഇത് നിർബന്ധമില്ലെങ്കിലും നിർബന്ധ ബുദ്ധിയോടുകൂടെ നമ്മളൊക്കെ ചെയ്യുന്നവരാകണം. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അള്ളാഹു താലയിലേക്ക് കൂടുതൽ അടുക്കും, അടുക്കാൻ നമുക്ക് സാധിക്കും. അള്ളാഹു താലാന്റെ പൊരുത്തം നമുക്ക് കിട്ടും. അതിലൂടെ അള്ളാഹു താല നമുക്ക് പ്രതിഫലം നൽകും. ഇങ്ങനെ പ്രതിഫലം കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് നമുക്ക് ഇബാദത്ത് ചെയ്യേണ്ടത്. പിന്നെ അതിൻ്റെയൊക്കെ പുറമെ ഫർള് നിസ്കാരം നിസ്കരിക്കുമ്പോൾ അതിലുള്ള പോരായ്മകൾ പരിഹരിക്കും. അപ്പോൾ നം പോരായ്മകൾ എന്ന് പറഞ്ഞാൽ നമ്മളോട് നിസ്കാരം ആ ഓരോരുത്തർക്കും അറിയാലോ. നമ്മുടെയൊക്കെ ഇപ്പം എൻ്റെ നിസ്കാരം, ഏ നമ്മുടെയൊക്കെ നിസ്കാരത്തിൻ്റെ അവസ്ഥ, അപ്പം ആ ഒരു അവസ്ഥ അതൊക്കെ അതിലുള്ള പോരായ്മകളൊക്കെ പരിഹരിക്കാനും കാരണമാകുമെന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിച്ചതാണ്. പിന്നെ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സംശയം, ഇതിൻ്റെ സമയം ഏത് വരെ എന്നുള്ളതാണ്. ഇപ്പോൾ സുബൈൻ്റെ മുമ്പുള്ളതുണ്ട്, ളുഹറിന് മുമ്പുള്ളതുണ്ട്, ളുഹറിന് ശേഷമുള്ളതുണ്ട്, അസറിന് മുമ്പുള്ളതുണ്ട്, മഗ്‌രിബിൻ്റെ മുമ്പുള്ളത്, ശേഷമുള്ളത്, ഇശാഇൻ്റെ മുമ്പുള്ളത്, ശേഷമുള്ളത്. അപ്പൊ ഇതിലൊന്നും ശേഷമുള്ളതിൽ സംശയം ഉണ്ടാവില്ല. കാരണം എന്താണ്? ഇപ്പോൾ ളുഹറിൻ്റെ മുമ്പ് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം, ളുഹർ നിസ്കാരത്തി നിസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ, അതിൻ്റെ സമയം ഏത് വരെയുണ്ട്? അസർ വരെയുണ്ട്. ഇതേപോലെ തന്നെ ളുഹറിന് മുമ്പുള്ളതിൻ്റെയും സമയം ഏത് വരെയുണ്ട്? അസർ വരെയുണ്ട്. ഉദാഹരണത്തിന് നാല് മണി വരെയാണ്, നാല് മണിക്കാണ് അസർ ബാങ്ക് കൊടുക്കുക എങ്കിൽ ഈ നാല് മണി വരെ എന്തുണ്ട്? ളുഹറിന്റെ സുന്നത്തിന്റെ സമയമുണ്ട്. ളുഹറിന് മുമ്പുള്ളതും ശേഷമുള്ളതും. ഇപ്പോൾ ഒരാളെന്ത് ചെയ്തു? പെട്ടെന്ന് ളുഹർ നിസ്കരിച്ചു, പിന്നെയാണ് ആലോചിച്ചത്, അല്ലെങ്കിൽ സമയം കിട്ടിയില്ല. അപ്പോൾ പള്ളിയിൽ നിന്നാകുമ്പോൾ ജമാഅത്തിന് സമയമായിട്ടുണ്ട്, പിന്നെ അവിടെ സുന്നത്ത് നിസ്കരിക്കാൻ പാടില്ല.
അപ്പോൾ നമ്മൾ പിന്നെ ആ ളുഹറിന്റെ ജമാഅത്തിൽ പങ്കെടുക്കുന്നു, അല്ലെങ്കിൽ വീട്ടിൽ നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് തന്നെ എന്ത് ചെയ്തു, അയാൾ ആദ്യം ളുഹർ നിസ്കരിച്ചു, പിന്നെയാണ് ആലോചിച്ച് എന്ത് ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ ളുഹറിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്യുക, ളുഹറിന്റെ നിസ്കാരത്തിന് ശേഷവും നിസ്കരിക്കാം. ആ ശേഷം നിസ്കരിക്കുമ്പോഴും നിയ്യത്ത് വെക്കേണ്ടത് എന്താ, അതാ ആയിട്ട് തന്നെ. അവൻ്റെ അതാ ഏത് വരെയുണ്ട്, നാല് മണി വരെയുണ്ട്. ളുഹറിന്റെ സമയം നാല് മണി വരെ അതാ ആയിട്ട് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അപ്പോൾ ഒരാൾ എന്ത് ചെയ്യുക, ളുഹർ നിസ്കരിച്ചു, പിന്നെയാണ് സുന്നത്ത് നിസ്കരിക്കുന്നതെങ്കിൽ ളുഹറിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു താലാക്ക് വേണ്ടി അതാ കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. അപ്പൊ നമ്മൾ സാധാരണ എങ്ങനെയാണ് നിയ്യത്ത് വെക്കല്. അപ്പൊ അതേപോലെ എന്ത് ചെയ്താൽ മതി, പിന്നെ നിയ്യത്ത് വെക്കുമ്പോൾ എന്ത് ചെയ്യാ, സുന്നത്ത് നിസ്കാരത്തിന്റെ നിയ്യത്തിന് പിന്നെ ഇന്ന നിയ്യത്ത് എന്നുള്ളതൊക്കെ ഉണ്ട്, ഫർളിന് ഇന്ന നിയ്യത്ത് എന്നുള്ളത്. അപ്പോ ഇപ്പൊ അതാ അല്ലില്ലാഹി തആല എന്നൊക്കെ ഇപ്പൊ എന്താ അതാ ആയിട്ട് അള്ളാഹു തആലക്ക് വേണ്ടി ഖിബ്ലക്ക് കൊണ്ട് മുന്നിട്ട് കൊണ്ട് എന്നുള്ളത് എന്താണ്, അതൊക്കെ സുന്നത്താണ്. അപ്പൊ നമ്മൾ സാധാരണ ഇങ്ങനെ പഠിച്ചു വെച്ചതുകൊണ്ട് എന്ത് ചെയ്യാ, അതൊക്കെ ഒന്ന് പറഞ്ഞാൽ മതി. പിന്നെ അതിൽ ഇനി ഫർള് ഏതൊക്കെ സുന്നത്ത് ഏതൊക്കെയെന്ന് വേർതിരിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ ളുഹർ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് എങ്ങനെയാണോ പറയാറുള്ളത് അതുപോലെ തന്നെ പറഞ്ഞാൽ മതി. ഏ ഞാൻ ളുഹറിന് മുമ്പുള്ള രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ തന്നെ എന്തായി, അതിൽ പിന്നെ നിയ്യത്തായി. അപ്പൊ എന്ത് ചെയ്യാ, ളുഹറിന് മുമ്പുള്ള രണ്ടരക്കകത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലക്ക് വേണ്ടി അതായിക്കൊണ്ട് ഖിബ്ലക്ക് മുന്നിട്ട് കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇപ്പൊ എന്തായി, അത് പൂർണ്ണമായി. അപ്പൊ ആ രൂപത്തിൽ എന്ത് ചെയ്യാ, ളുഹറിന് മുമ്പാണെങ്കിലും ശേഷമാണെങ്കിലും നിയ്യത്ത് എന്താണ്, അതാ ആയിട്ട് തന്നെയാണ് വെക്കേണ്ടത്. ഇനി വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പൊ ഒരാളെ സംബന്ധിച്ച് എല്ലാ സുന്നത്ത് നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് എന്തുണ്ടാവും, വിഷമമുണ്ടാവും. പടച്ചോനെ ഞാനിപ്പോ ഒരാൾ പെട്ടെന്ന് എന്ത് ചെയ്തു, മറന്നുപോയി, അല്ലെങ്കിൽ വല്ല കാരണങ്ങളെ കൊണ്ട് എന്ത് ചെയ്തു, ളുഹറിന് മുമ്പുള്ള സുന്നത്ത് നിസ്കാരം എന്ത് ചെയ്തു, നാല് മണി വരെ ആയിട്ടും അയാൾക്ക് നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ അയാൾക്കൊരു വിഷമം, കാരണം എന്താണ്, പടച്ചോനെ ഞാൻ എന്നും നിസ്കരിക്കുന്ന ഒരാളല്ലേ, ഇന്ന് എനിക്ക് നിസ്കരിക്കാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഒരു വിഷമം ഉണ്ടാവും. അങ്ങനെ സാധാരണ നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അതുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരാളുകൾക്ക് എന്ത് ചെയ്യാ, അപ്പൊ അസറിന്റെ സമയത്ത് എന്ത് ചെയ്യാ, വേണമെങ്കിൽ ഖളാ വീട്ടാം. ളുഹർ എന്നുള്ളത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞത് മാത്രം. ഞാൻ ളുഹറാകട്ടെ അസറാകട്ടെ, അപ്പൊ അസറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് പിന്നെ ഇപ്പൊ ളുഹറിണ്ടാകട്ടെ, അപ്പൊ നമ്മൾ റക്കാത്തിന് എണ്ണം പറഞ്ഞല്ലോ. അപ്പൊ നമ്മൾ നിസ്കരിക്കുമ്പോൾ രണ്ടറക്കാത്ത് ഇച്ഛയാണ് നിസ്കരിക്കല്. അപ്പൊ ളുഹറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു, പിന്നെ രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. ഇതേപോലെ തന്നെ അസറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു. മൊത്തം എത്രയാണ്, അസറിന് മുമ്പ് നാല് റക്കാത്ത് ടോട്ടലുണ്ട്. അപ്പൊ രണ്ടറക്കാത്ത് ആദ്യം നിസ്കരിക്കുന്നു, പിന്നെയും രണ്ടറക്കാത്ത് നിസ്കരിക്കുന്നു, പിന്നെയാണ് അസർ നിസ്കരിക്കേണ്ടത്. ഇപ്പോ ഒരാൾ അസർ നിസ്കരിച്ചു, പിന്നെയാണ് ആലോചിച്ചത് സുബഹി നിസ്കരിച്ച പിന്നെ അതിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിച്ചിട്ടില്ലല്ലോ എന്ന്. അയാളെ സംബന്ധിച്ച് വിഷമം ആകേണ്ട. അപ്പോഴാണ് മറ്റൊരു സംശയമുള്ളത്, സുബഹിന്റെ ശേഷവും അസറിന്റെ ശേഷവും സുന്നത്ത് നിസ്കാരം ഇല്ലല്ലോ എന്നുള്ളത്. അത് സാധാരണ ഈ നിസ്കാരങ്ങളെ പിന്നെ ഈ സുന്നത്ത് നിസ്കാരങ്ങളെ കുറിച്ചല്ല പറഞ്ഞത്.
ഇപ്പൊ നമ്മൾ സുന്നത്തിന്റെ ഒക്കെ പുറമെ നമ്മൾ എന്ത് ചെയ്യും? വെറുതെ നിസ്കരിക്കുന്ന രണ്ടറക്കാത്ത് അള്ളാഹു താലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അള്ളാഹു താലയ്ക്ക് വേണ്ടി രണ്ടറക്കാത്ത് ഞാൻ നിസ്കരിക്കുന്നു പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യും? പിന്നെ പിന്നെ ചില ആളുകളൊക്കെ അങ്ങനെ നിസ്കരിക്കും. ഇഷ്ടംപോലെ അങ്ങനെ നിസ്കരിക്കാൻ വേണ്ടി അവർക്ക് വല്ലാത്തൊരാഗ്രഹമാണ്. അള്ളാഹു താല അങ്ങനെ നിസ്കരിക്കാൻ നമുക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പം വെറുതെ നിസ്കരിക്കുന്നു മുത്തലക്കായ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം, അപ്പൊ അത് എത്രയും വേണം നിസ്കരിക്കുക. അത് സുബഹിന്റെ ശേഷവും അതുപോലെ തന്നെ അസറിന്റെ ശേഷവും സുന്നത്ത് നിസ്കാരം, ആ സുന്നത്ത് നിസ്കാരം ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ഉദാഹരണത്തിന് അസറിന് ശേഷം എന്ത് ചെയ്തു? വുളു എടുത്തു. വുളു എടുത്തപ്പം പിന്നെ വുളു വെച്ച് എടുത്താൽ പിന്നെ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ഉണ്ട്. അതെന്ത് ചെയ്യുക? അസറിന്റെ ശേഷം നിസ്കരിക്കുക, സുബഹിന്റെ ശേഷം നിസ്കരിക്കുക. ഒരാൾ സുബഹി നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ച് പിന്നെ വുളു മുറിഞ്ഞു. അപ്പൊ അയാൾക്ക് പിന്നെ എന്ത് ചെയ്യും? സ്ഥിരമായിട്ട് വുളു എടുക്കുന്ന ആളാണ്. സ്ഥിരമായിട്ട് വുളു ഉണ്ടായിരിക്കുക എന്നുള്ളതും ഒരു സുന്നത്തായ കാര്യമാണ്. അപ്പൊ അയാൾ പുതിയൊരു വുളു എടുക്കുകയാണ്. പുതിഞ്ഞ അയാൾക്ക് സുബഹി നിസ്കരിക്കണം, കാരണം അയാൾ നിസ്കരിച്ചല്ലോ. പിന്നെ അയാൾ വുളു എപ്പോഴും ഉണ്ടായിരിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടെയാണ് വുളു എടുക്കുന്നത്. അപ്പൊ വുളു എടുത്തു കഴിഞ്ഞാൽ പിന്നെ രണ്ടറക്കത്ത് സുന്നത്ത്, അത് എപ്പോഴും നിസ്കരിക്കാം. അതേപോലെ തന്നെ പള്ളിയിൽ കയറിയാൽ രണ്ടറക്കത്ത് സുന്നത്ത് നിസ്കാരമുണ്ട്. അപ്പൊ പള്ളിയിൽ എപ്പോൾ കയറിയാലും അത് നമ്മൾ ഏത് സമയത്ത് നിസ്കരിക്കാം. ഈ മുത്തലക്കായ സുന്നത്ത് നിസ്കാരം ഇതാണ് സുബഹിന്റെയും അസറിന്റെയും ശേഷം പിന്നെ നിസ്കാരം ഇല്ല എന്ന് പറഞ്ഞത്, നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞത്. ബാക്കി ഏത് സമയത്തും പിന്നെ എല്ലാ നിസ്കാരവും നമുക്ക് എന്ത് ചെയ്യാം, പിന്നെ കാരണവുമായി ബന്ധപ്പെട്ട നിസ്കാരങ്ങളൊക്കെ എന്ത് ചെയ്യാം, നമുക്ക് എപ്പോഴും നിസ്കരിക്കാവുന്നതാണ്. അപ്പൊ ആ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. അപ്പൊ അതിന്റെ സമയം ഏത് വരെയുണ്ട്? അപ്പൊ ലുഹറിൻ്റെത് ലുഹറിന്റെ അസർ വരെ എന്തുണ്ട് സുന്നത്ത് നിസ്കാരം, അതിന്റെ സമയമുണ്ട്. അതേപോലെ തന്നെ ഖളാ വീട്ടേണ്ടതുണ്ടോ എന്നുള്ളതാണ്. അപ്പൊ സാധാരണ സ്ഥിരമായിട്ട് ഒരാൾ നിസ്കരിക്കുന്ന ഒരാളെ അയാൾക്ക് പെട്ടെന്ന് എന്ത് ചെയ്തു, മറന്നുപോയി, അല്ലെങ്കിൽ വല്ല കാരണങ്ങളെ കൊണ്ട് അയാൾക്ക് അത് മിസ്സായി പോയി. പിന്നെ അയാൾക്ക് വല്ലാത്ത വിഷമം, പടച്ചോനെ ഇപ്പം ഞാൻ ഇപ്പം എന്ത് ചെയ്തു, ഇപ്പം അഞ്ചു മണി, വൈകുന്നേരം അഞ്ചു മണി സമയമായിട്ടുണ്ട്, പക്ഷേ ലുഹറിന് മുമ്പുള്ള അല്ലെങ്കിൽ ലുഹറിന് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിച്ചിട്ടില്ല. അയാൾക്ക് വല്ലാത്ത വിഷമം, ഞാൻ എന്നും നിസ്കരിക്കുന്ന ഒരാളാണല്ലോ, ഇന്നത് നഷ്ടപ്പെട്ടല്ലോ, ഇനിയിപ്പോൾ സമയം കഴിഞ്ഞല്ലോ, ബേജാറാകണ്ട. അയാൾക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിലും ഖളാ വീട്ടാം. അപ്പൊ എന്ത് ചെയ്തു, ആ ഖളാ വീട്ടി അതിന്റെ കൂലി കിട്ടി ചെയ്യപ്പോ സ്ഥിരമായി നിസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് എന്ത് ചെയ്തു, അത് വല്ലാത്തൊരു വിഷമമുണ്ടാവും. ഏ അപ്പൊ അതും എന്ത് ചെയ്യാ, വേണമെങ്കിൽ ചെയ്യാം. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യുക, ശ്രദ്ധിക്കുക. പിന്നെ സുന്നത്ത് എന്ന് കരുതിയിട്ട് അത് രണ്ടാം നമ്പറാക്കി ഒഴിവാക്കാനുള്ളതല്ല. സുന്നത്താണ് നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അത് സുന്നത്ത് നിസ്കാരം, നിസ്കാരവുമായി ബന്ധപ്പെട്ട സുന്നത്ത് നിസ്കാരം, മറ്റുള്ള എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെ. സുന്നത്തായ കാര്യങ്ങൾ നിർബന്ധം എന്ന് പറഞ്ഞത് നമ്മൾ എന്ത് ചെയ്യണ്ട, അത് നമ്മൾ ചെയ്യാനുള്ളതാണ്. പിന്നെ അത് അതിൽ പിന്നെ മറിച്ചൊന്നും ചിന്തിക്കാനില്ല, ചെയ്യണോ ചെയ്യണ്ടോ എന്നുള്ളതല്ല. ഈ സുന്നത്തായ കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്. അങ്ങനെ ജീവിതത്തിൽ കൊണ്ടുവന്ന് നമുക്ക് ഒരു ജീവിതത്തിൽ തന്നെ ഒരു മാറ്റം വരുത്താൻ നമുക്ക് സാധിക്കണം.
അള്ളാഹു താല അതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയൊക്കെ തിരു സുന്നത്തുകളൊക്കെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു താല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളൊക്കെ സഹാബികൾ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സഹാബികൾ, അവർ ചെറിയൊരു സുന്നത്ത് പോലും അതുപോലും ഒഴിവാക്കാതെ കൃത്യമായിട്ട് മുത്തുനബി എന്ത് ചെയ്തിരുന്നോ അതൊക്കെ കൃത്യമായിട്ട് പകർത്തി, മുത്തുനബി എന്ത് ചെയ്തിരുന്നോ അതൊക്കെ ഒരു മാറ്റവുമില്ലാതെ ചെയ്യാൻ വേണ്ടി ശ്രമിച്ച ആളുകളാണ്, ചെയ്തവരാണ് ആര്? സഹാബികളൊക്കെ. അവരൊക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു താല നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ നിലക്കും, പ്രത്യേകിച്ച് ഇബാദത്തിലൊക്കെ അള്ളാഹു താല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനൊക്കെയുള്ള ആഫിയത്ത് അള്ളാഹു താല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
പിന്നെ സുന്നത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് പറയാനുള്ളത് അതിൻ്റെ നിയ്യത്തുകളാണ്. നമ്മൾ സാധാരണ നിയ്യത്ത് എങ്ങനെയാണോ വെക്കൽ, ലുഹുറിൻ്റെ നിയ്യത്ത് എങ്ങനെ വെക്കൽ? ഉസല്ലി ഫർള ലുഹുരി, ലുഹുർ എന്ന ഫർളിന് ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലി ഫർള ലുഹുരി അർബ റക്അത്തിൻ മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ലുഹുർ എന്ന ഫർള് നിസ്കാരം നാല് റക്അത്ത് ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അദാ ആയിക്കൊണ്ട് അള്ളാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. അപ്പോൾ നിയ്യത്ത് ഇങ്ങനെ വെക്കൽ. നമ്മൾ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടെ പിന്നെ നമ്മൾ മലയാളത്തിൽ എന്ന് പറഞ്ഞൊരു സംഗതി നിസ്കാരത്തിലില്ല. അപ്പം നിയ്യത്ത് വെക്കലോടുകൂടെ അള്ളാഹു അക്ബർ എന്ന് പറയലോടുകൂടെയാണ് നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. നിയ്യത്ത് അവിടെ നിർബന്ധമുണ്ടെങ്കിലും ആ നിയ്യത്ത് വെക്കുന്നതോടുകൂടെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നില്ല. അള്ളാഹു അക്ബർ എന്ന് പറയലോടുകൂടെയാണ് എന്ത് നമ്മളൊക്കെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ നിയ്യത്ത് മലയാളത്തിൽ വെച്ചത് കൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ എങ്കിലും നല്ലത് അറബിയിൽ തന്നെ വെക്കലാണ്. അപ്പോൾ ഇനി പിന്നെ ലുഹറിൻ്റെ രണ്ട് റക്കായത്ത് സുന്നത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് എങ്ങനെ വെക്കുക? ഉസല്ലി സുന്നത്ത ലുഹുരിൽ ഖബലിയത റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഉസല്ലി സുന്നത്തുൽ ലുഹുരി എന്ന് പറഞ്ഞാൽ തന്നെ മതി. പിന്നെ ആ നിയ്യത്ത് അവിടെ വീടി. എങ്കിലും നമ്മൾ എന്ത് ചെയ്യുക, പൂർണ്ണമായിട്ട് പറയുകയും ചെയ്യുക. പിന്നെ നമ്മൾ സാധാരണ നിയ്യത്ത് വെക്കൽ എങ്ങനെയാണല്ലോ, ഉസല്ലി ഫർളുൽ ലുഹുരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ റക്അത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല, അത് നമ്മളിങ്ങനെ പഠിച്ചു വെച്ചതാണല്ലോ. അപ്പോൾ ആ ഒരു രൂപത്തിൽ തന്നെ ഇത് ഈ ഒരു പിന്നെ സുന്നത്ത് നിസ്കാരത്തിലും പഠിച്ചു വെച്ചാൽ മതി. എങ്ങനെ? ഉസല്ലി ഞാൻ നിസ്കരിക്കുന്നു, സുന്നത്തുൽ ലുഹുരി ലുഹറിൻ്റെ സുന്നത്തിനെ ഞാൻ നിസ്കരിക്കുന്നു, അൽ ഖബലിയത്ത മുമ്പുള്ള, അപ്പോൾ ലുഹറിൻ്റെ മുമ്പുള്ള രണ്ട് റക്ക പിന്നെ റക്അത്തൈനി രണ്ട് റക്അത്ത് മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് അദാ അല്ലില്ലാഹി തആല അല്ലാഹു തആലക്ക് വേണ്ടി അദാ ആയിക്കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഉസല്ലി സുന്നത്തുൽ ലുഹുരിൽ ഖബലിയത്ത, ലുഹറിന് മുമ്പുള്ള രണ്ട് റക്അത്ത്, ലുഹറിന് മുമ്പുള്ള പിന്നെ സുന്നത്ത് നിസ്കാരം ഞാൻ നിസ്കരിക്കുന്നു, അൽ ഖബലിയത്താണ് മുമ്പുള്ളത്. അപ്പം ഇനി ശേഷമുള്ളത് അൽ ബഅദിയത്ത, ഉസല്ലി സുന്നത്തുൽ ലുഹുരിൽ ബഅദിയത്ത, ബഅദിയത്ത അല്ലെങ്കിൽ ഇങ്ങനെയും വെക്കാം, ഉസല്ലി സുന്നത്ത ഖബല ളുഹരി, ളുഹറിന് മുമ്പുള്ള രണ്ടറക്കാത്ത് ഞാൻ പിന്നെ ളുഹറിന് മുമ്പുള്ള പിന്നെ രണ്ടറക്കാത്ത് ഞാൻ നിസ്കരിക്കുന്നു. ഉസല്ലി സുന്നത്ത ഖബല ളുഹരി, ഉസല്ലി സുന്നത്ത ബഅദ ളുഹരി, ളുഹറിന് ശേഷമുള്ളത്. അപ്പോൾ ളുഹറിന് മുമ്പുള്ളത് ളുഹറിന് ശേഷമുള്ളത്. അപ്പോൾ ഉസല്ലി സുന്നത്ത ളുഹരിൽ ഖബലിയത്ത, മുമ്പുള്ള രണ്ടറക്കാത്ത്. അപ്പോൾ ആദ്യത്തെ രണ്ടറക്കാത്ത് നിസ്കരിക്കുമ്പോൾ അങ്ങനെ തന്നെ വെക്കുക, രണ്ടാമത്തെ നിസ്കരിക്കുമ്പോൾ അങ്ങനെ തന്നെ വെക്കുക. ഉസല്ലി സുന്നത്ത ളുഹരിൽ ഖബലിയത്ത റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഇനി അങ്ങനെ തന്നെ ഉസല്ലി സുന്നത്ത ളുഹരിൽ ബഅദിയത്ത. ഇനി അസറിനാണെങ്കിലോ ഉസല്ലി സുന്നത്തൽ അസറിൽ ഖബലിയത്ത. പിന്നെ അതിന് ശേഷമുള്ള ഇല്ലല്ലോ, അസറിന് ശേഷം സുന്നത്ത് നിസ്കാരമില്ല, അപ്പോൾ അതിനെ പറയേണ്ട ആവശ്യമില്ല. ഉസല്ലി സുന്നത്ത ഉസല്ലി സുന്നത്തൽ മഗ്രിബിൽ ഖബലിയത്ത, ഉസല്ലി സുന്നത്തൽ പിന്നെ ഉസല്ലി സുന്നത്തൽ മഗ്രിബിൽ ബഅദിയത്ത, ഉസല്ലി സുന്നത്തൽ ഇശായിൽ ഖബലിയത്ത, ഉസല്ലി സുന്നത്തൽ ഇശായിൽ ബഅദിയത്ത, ഉസല്ലി സുന്നത്തൽ ഉസല്ലി സുന്നത്ത് സുബ്ഹിൽ ഖബലിയത്ത. ബഅദിയത്ത ഇല്ല, സുബ്ഹിക്ക് ശേഷമുള്ള സുന്നത്ത് നിസ്കാരം ഇല്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് നിയ്യത്ത് വെക്കേണ്ടത്. അപ്പോൾ ഒന്ന് പഠിച്ചു വെച്ചാൽ മതി, ബാക്കിയുള്ളതൊക്കെ എന്ത് ചെയ്യുക അതിന് ശേഷം പിന്നെ നമ്മൾ എന്ത് ചെയ്യുക, അതേപോലെ എല്ലാം പറയാം. അവിടെ ളുഹർ എന്നുള്ളത് അസർ ആക്കി കൊടുക്കുക, അസർ എന്നുള്ളത് മഗ്രിബാക്കി കൊടുക്കുക. ഇപ്പം നാം അറബിയിലാണ് നിയ്യത്ത് വെച്ചത്. ഉസല്ലി സുന്നത്തുൽ ളുഹരിൽ ഖബ്ലിയത്ത അല്ലെങ്കിൽ ബഅദിയത്ത റകഅത്തൈനി മുത്തവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല. ഇനി അറബിയിലും വെച്ച് അതിൻ്റെ കൂടെ മലയാളത്തിൽ വെക്കുന്നാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് സാധാരണ പരി നിയ്യത്തൊക്കെ വെച്ച് പരിചയമുള്ള ആളുകൾക്ക് ഇപ്പോൾ ഈ അറബിയിൽ വെക്കാൻ പറ്റുള്ളൂ. ഞാൻ അപ്പോൾ ഇങ്ങനെ പ്രയാസമുള്ള ഒരാളുകൾ എന്തൊക്കെയാണ്, ളുഹറിന് മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം അള്ളാഹു തആലാക്ക് വേണ്ടി ഖിബ്ലക്ക് മുന്നിട്ടുകൊണ്ട് അതാ ആയിക്കൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇനി അതൊന്നും വേണ്ട, ളുഹറിന് മുമ്പുള്ള രണ്ട് റക്അത്ത് ഞാൻ നിസ്കരിക്കുന്നു, ഇത്ര മാത്രം വെച്ചാൽ മതി. അപ്പോൾ ഇതാണ് നിയ്യത്ത്. അപ്പോൾ നിയ്യത്ത് മാത്രമേ നമുക്ക് നമ്മുടേതായ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭാഷയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. എങ്കിലും നല്ലത് അറബിയിൽ തന്നെ വെച്ച് അങ്ങനെ പഠിക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അത് നമ്മൾ ശീലിക്കുക. പിന്നെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കലോടുകൂടെ പിന്നെ അവിടെ ഒരു ഒരു നിലക്കും നമ്മുടെ ഭാഷ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മളുള്ള ഫാത്തിയും ഇനിയിപ്പോൾ സുജൂദിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇഷ്ടം പോലെ ദുആ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് അറബി ആയിരിക്കണം എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇമാമല്ലാത്ത ബാക്കി ഏത് ആളുകൾക്ക് എന്ത് ചെയ്യുക, സുജൂദൊക്കെ ദീർഘിപ്പിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ദുആ ചെയ്യേണ്ടത് നമുക്ക് ഇഷ്ടമുള്ള ഇഷ്ടം പോലെ ദുആ ഉണ്ടല്ലോ, ആ ദുആക്ക് എന്ത് ചെയ്യുക, അറബിയിൽ ഇഷ്ടം പോലെ ദുആ ഒരു കുഴപ്പവുമില്ല. മറ്റൊരു ഭാഷയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മുടെ നിയ്യത്ത്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ നിലക്കും പ്രത്യേകിച്ച് ഇബാദത്തിലൊക്കെ അള്ളാഹു തആല ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനൊക്കെയുള്ള ആഫിയത്ത് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ധാരാളം കാലം ഇബാദത്തിലായിക്കൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു തആല നമുക്കൊക്കെ നാഫിയായ ഇൽമ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ ചെയ്യാൻ വേണ്ടിയൊക്കെ ഏൽപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു തആല എല്ലാവരുടെയും മുറാദുകളൊക്കെ അറിയുന്ന റഹ്മാനായ റബ്ബ് നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ, നീ പൂർത്തീകരിച്ച് നൽകണ റഹ്മാനെ. ഞങ്ങളൊക്കെ കഴിവിൻ്റെ പരമാവധി ഇബാദത്ത് ചെയ്യുന്നവരാണ്. ഇനിയും ചെയ്യാനുള്ള തോക്കത്ത്, അതിനുള്ള ആരോഗ്യം നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ധാരാളം കാലം ദീനിനൊക്കെ ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ദീനിൻ്റെ ഖാദിമീങ്ങളിൽ ഖാദിമാത്യങ്ങൾ ഞങ്ങളൊക്കെ നീ പെടുത്തണ റഹ്മാനെ.
നിങ്ങളൊക്കെ മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഇമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ടൊക്കെ മരിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ചാരത്ത് നിന്നുകൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ ഹബീബി യാ റസൂലുള്ളാഹ് എന്ന സ്വലാത്തും സലാമും ധാരാളം പ്രാവശ്യം പറയാനും മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് നീ പ്രദാനം ചെയ്യണ റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.